ഞാൻ ഈ വീഡിയോ പറയാൻ പോകുന്നത് എങ്ങനെയാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് നമ്മുടെ wife mentally and emotionally move on ആയി എന്ന് എങ്ങനെ മനസ്സിലാക്കാൻ പറ്റും. ഇപ്പം ഞാൻ പറയണ എല്ലാവരുടെയും കേസിൽ ഇതുവരെ ആവണമെന്നൊന്നുമില്ല കേട്ടോ, പക്ഷെ കുറേ കേസിലൊക്കെ ഇങ്ങനെ നടക്കാം. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ പല സിറ്റുവേഷൻസ് മേ ബി ഹസ്ബൻഡ് വേറെ റിലേഷനായിരിക്കും, ഹസ്ബൻഡ് വേറെ ആളോട് ഇൻട്രസ്റ്റ് ഉണ്ടാവും, അല്ലെങ്കിൽ ഹസ്ബൻഡ് വൈഫിനോട് റെസ്പെക്റ്റ് കൊടുക്കുന്ന വാല്യൂ കൊടുക്കുന്നുണ്ട്, അവളെ യൂസ് ചെയ്യുന്നു പല രീതിയിൽ. അപ്പം അപ്പം അങ്ങനത്തെയൊക്കെ സി കുറേ സിറ്റുവേഷൻസ് വരുമ്പോൾ എന്ത് സംഭവിക്കുകയെന്ന് വെച്ചാൽ വൈഫ് ആദ്യം അവൾ അവളുടെ സങ്കടം പറയും. ചില ചിലപ്പോൾ അവൾ ദേഷ്യപ്പെടുമായിരിക്കും, ചിലപ്പോൾ അവൾ പിണങ്ങുമായിരിക്കും, അവൾ ചിലപ്പോൾ ഓപ്പണായിട്ട് പറയുമായിരിക്കും അവളുടെ സങ്കടം. പക്ഷേ husband on the other side ഇപ്പോൾ ആൾ പറയുക, എനിക്ക് നിങ്ങളുടെ നിൻ്റെ തോന്നലായിരിക്കും, നിൻ്റെ ചിന്താഗതിയുടെ പ്രശ്നമാണ്, അങ്ങനെയൊക്കെ പറഞ്ഞ് അവളെ കുറ്റപ്പെടുത്തുന്ന. അപ്പോൾ അവൾ അവൾ അത് അവളുടെ സങ്കടം ഇയാൾക്കൊരു പ്രശ്നവുമല്ല എന്നൊക്കെ എന്നൊക്കെ രീതിയിലൊക്കെ സംസാരിക്കുമ്പോൾ വൈഫ് എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ കുറച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ, പക്ഷെ കുറച്ച് നാൾ അവൾ ചിലപ്പോൾ ഇങ്ങനെയൊക്കെ പരാതി പിന്നെയും പറയും, പിണങ്ങുമായിരിക്കും, വഴക്കിടുമായിരിക്കും. പക്ഷേ കുറച്ച് നാൾ കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ husband is keep on doing the same thing. അങ്ങനെ ആവുമ്പോൾ എന്ത് വെച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ വൈഫ് കുറച്ച് കഴിയുമ്പോൾ അവൾക്ക് അവൾക്ക് സങ്കടം ഉണ്ടാവും, പക്ഷെ അവളൊന്നും കാണിക്കാതെ വരും. ശരിക്കും പറഞ്ഞാൽ അവൾ മടുത്തു. അത് കഴിഞ്ഞിട്ടാണ് പുള്ളിക്കാരത്തി ആണെങ്കിൽ കുറച്ച് കഴി കുറച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ അവൾക്ക് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ നടക്കുമ്പോഴും അവൾക്ക് അത് ഹേർട്ട് ചെയ്യുന്നില്ല, അവളെ അവൾക്കത് വേദനിക്കുന്നില്ല, അവൾക്കൊരു don't care. അതുകൊണ്ടാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഹസ്ബൻഡിന് തോന്നിക്കുന്നത് ഇപ്പോൾ അവൾക്കൊരു പ്രശ്നവും ഇല്ലല്ലോ എന്ന്. ചിലപ്പോൾ കാരണം അവൾക്കത് പ്രശ്നമല്ലാതെ മാറി, കാരണം നിങ്ങളെ മനസ്സുകൊണ്ട് അവൾ ഉപേക്ഷിച്ചു. കാരണം ഇപ്പം നമുക്ക് ഒരാളോട് സ്നേഹമുണ്ടെങ്കിൽ അവരെന്തെങ്കിലും കാണിക്കും, നമുക്ക് വിഷമം വരും അല്ലേ. അപ്പം എന്തുകൊണ്ടാണ് പുള്ളിക്കാരത്തി ആണെങ്കിൽ അത് റിയാക്ട് ചെയ്യുന്നില്ല, സങ്കടം വരാതെ വരുന്നത്? കാരണം അവൾ മനസ്സുകൊണ്ട് നിങ്ങളെ ഉപേക്ഷിച്ചാണ് അർത്ഥം. അപ്പം ശരിക്കും അപ്പം അത് അപ്പോഴാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവൾ ചിന്തിക്കും, കുറച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ അവൾ ചിന്തിക്കും, എന്തിനു വേണ്ടി ഞാൻ ഈ റിലേഷനിൽ നിൽക്കണം, അതിൻ്റെ ഒരു ആവശ്യമുണ്ടോ എനിക്ക്? ചിലപ്പോൾ അവൾ കുറച്ച് ചിലപ്പോൾ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി നിൽക്കുമായിരിക്കും. പക്ഷേ ഒരു പരിധിക്കപ്പുറം കഴിഞ്ഞ് കഴിയുമ്പോൾ സെൽഫ് റെസ്പെക്റ്റ് എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടല്ലോ, അവൾ ചിന്തിക്കും അതിൻ്റെയൊക്കെ ഒരു ആവശ്യമുണ്ടോ കുട്ടികൾക്ക് വേണ്ടി? കുട്ടികൾ കുറച്ച് കഴിയുമ്പോൾ വലുതായി പോകും അല്ലേ. അപ്പോൾ കുട്ടികൾക്ക് അപ്പോൾ കുട്ടികൾക്ക് വേണ്ടി സാക്രിഫൈസ് ചെയ്യണോ, അതിൻ്റെ ആവശ്യമുണ്ടോ എന്നൊക്കെ അവൾ സ്വയം ചിന്തിക്കും. അപ്പം ഇങ്ങനെയാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് അവൾ mentally and emotionally move on ആയി എന്ന്. ഞാനീ പറയുന്ന കാര്യം എല്ലാവരുടെയും കേസ് ശരിയാവണമെന്നില്ല കേട്ടോ. അപ്പോൾ എനിക്കറിയുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞതാട്ടോ. അപ്പോൾ ശരി, ബായ്.